ഇത് ഏകദേശം ഒരു നൂറ്റി അറുപത്തി മൂന്ന് വർഷത്തോളം പഴക്കം.
ഒരുപാട് ആൾക്കാർ കാണാൻ സാധ്യതയുള്ള ഒരു പാലാണ്. അതായത് നമ്മൾ കിസ്മത്ത് എന്ന് പറഞ്ഞ പടത്തിലേക്ക്. ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ponnaniയിലാണ്. അതായത് മലബാറിന്റെ മക്ക, മിനി മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ponnaniയിലത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ponnaniയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം നമ്മളതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാന്നുള്ളതിലാണ്. അതേപോലെ ponnaniയിൽ ഫേമസ് ആയിട്ടുള്ള ഫുഡുകളും നമ്മളിതിൽ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം, എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് പറയണേ. അപ്പോൾ നേരെ വീഡിയോയിൽ പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തുറമുഖ നഗരമായ മലബാറിന്റെ മക്ക എന്നറിയപ്പെടുന്ന ponnaniയിലേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. ഇതാ കടകളെല്ലാം ഇങ്ങനെ തുറന്ന് വരണേ ഉള്ളൂ. നമ്മൾ രാവിലെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വന്ന ടൈമിൽ അവിടെ നിന്ന് ആ സി വി ജംഗ്ഷനിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്കിൻ്റെ ഇടയിലും വിശപ്പിൻ്റെ ഒരു ഇതുകൊണ്ടും നമ്മൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളിതാ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ ponnaniയിൽ കാണാത്തതും കണ്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്നുള്ളതിലാണ് ഒരുപാട് കാലമായി ഇങ്ങനെ വിചാരിക്കുന്നത് ponnaniൻ്റെ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ വെച്ച് നടക്കുക എന്നല്ലാതെ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇന്നാണ് അത് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ponnaniയിലെ സ്കൂളാണ് സൈഡിൽ കാണുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ പഠിച്ച് ഇറങ്ങിയ സ്കൂളാവുന്നാണ് തോന്നുന്നത്. അപ്പോൾ പൊന്നാനിക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യും, നിങ്ങൾ ഈ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ഓരോ ജംഗ്ഷനൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. ഈ ജംഗ്ഷൻ്റെ പേരൊന്നും നമ്മൾ നോട്ട് ചെയ്യുന്നില്ല, നമ്മൾ നേരെ ഇങ്ങനെ വെച്ച് കാഴ്ച കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മൾ നിർത്തി നിർത്തി വീഡിയോ എടുക്കൽ പോസിബിൾ അല്ല, ഒരുപാട് ടൈം നമ്മളെ വീഡിയോ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം കവർ ചെയ്ത് പോവാന്നുള്ളതില്ല. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും തീരൂല ponnaniൻ്റെ ചരിത്രങ്ങളും അതേപോലെ തന്നെ ponnaniയിലെ കാഴ്ചകളും. ponnaniൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആതിഥ്യ മര്യാദയാണ്. പിന്നെ അതേപോലെ ഇവിടെ food, ഒരുപാട് വെറൈറ്റി food കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഇവരെ എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സുകളില്ലാന്നുണ്ടെങ്കിലും കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സുകളുണ്ട്. ഞാൻ അവരെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ആതിഥ്യ മര്യാദയാണ് ഇവർക്ക്. അത് പറയാതെ ഇരിക്കാതെ വയ്യ, അടിപൊളിയാണ്. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ പൊന്നാനിക്കാർ. ഞാനത് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. സി വി ജംഗ്ഷനിൽ നമ്മൾ നേരെ വന്നിട്ടുള്ളത് വണ്ടിപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വണ്ടിപ്പേട്ടയിലുള്ള ഈ ഒരു പാലം നിങ്ങൾ ഒരുപാട് ആൾക്കാർ കാണാൻ സാധ്യതയുള്ള ഒരു പാലമാണ്. അതായത് നമ്മൾ കിസ്മത്ത് എന്ന് പറഞ്ഞ പടത്തിലേക്ക് ഒരുപാട് സീക്വൻസ് ഒക്കെ വന്നിട്ടുള്ള ഒരു പാലമാണ് കേട്ടോ. ഇതിൽ കൂടെ ഷൈനികൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്നതൊക്കെ ഉണ്ട്. ആ ഒരു പാലാണിത്. ഈ ഒരു പാലത്ത് കടന്നിട്ട് വേണം നമ്മൾ ponnani മെയിൻ ഭാഗത്തേക്കെല്ലാം പോകാനുള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാണ്ട് ഇവിടെ നല്ല മുട്ടപ്പത്തിരിയും അതേപോലെ തന്നെ ബീഫും കിട്ടുന്ന സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അത് നോക്കാം. നന്നായിട്ട് വിശക്കുന്നുണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്.
ഇതാണ് ഈ ഒരു പാലം. പാലം എങ്ങനെയുണ്ട്? ഒരു പഴയ പാലമാണ് കേട്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കുഞ്ഞു പാലമാണ്. പണ്ട് കാലത്ത്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വണ്ടികളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ചരക്കുകളെല്ലാം കൊണ്ടുവന്നിരുന്നത് ഈ ഒരു കനാലിൽ കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വണ്ടികളൊന്നുമില്ലാത്ത അന്നത്തെ കാലത്ത് ഒരുപാട് ദൂരത്തു നിന്നെല്ലാം വഞ്ചിയിലാണ് ചരക്കുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന ഈ ചരക്കുകളെല്ലാം ഈ ഒരു വണ്ടിപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കച്ചവടങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അന്ന് ഈ കാണുന്ന പോലെ ഒന്നുമല്ല, ഇവിടെ നിറയെ ആളും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര ഒരു വൈബായിരുന്നു എന്നാണ് നമുക്ക് ഇവിടെ നിന്നുള്ള പണ്ടത്തെ, അതായത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരുപാട് വയസ്സായ ആൾക്കാരുടെ അടുത്തു നിന്നുള്ള അറിവ് കിട്ടിയത് കേട്ടോ. അവരാ അവരാ പറഞ്ഞതാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പഴയ ബിൽഡിംഗ് എല്ലാം ഈ ഒരു പ്രൗഢിയിൽ, അന്നത്തെ ആ ഒരു പ്രൗഢിയിൽ നിലനിർത്തുന്നത്. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടക്കാൻ പറ്റില്ല, അങ്ങനത്തെ തിരക്കായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടുത്തെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇതാ ഇങ്ങനെ ആയിട്ട് പോരുക കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് വിൻറ്റേജ് ആയിട്ടുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ ഇപ്പോഴും പൊളിക്കാതെ ഈ ഒരു ponnani ടൗണിനോട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളിലെല്ലാം ഉണ്ട്. food പോലെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ponnani യിൽ പള്ളികൾ. ഒരുപാട് പള്ളികളുള്ള ഒരു സ്ഥലമാണ് ponnani ട്ടോ. അതുകൊണ്ടൊക്കെയാണെന്നാണ് തോന്നുന്നത് ponnani ക്ക് മലബാറിന്റെ മക്ക എന്നറിയപ്പെടാൻ കാരണം. അവിടെ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് കിൽക്കട്ട ജാറം എന്ന് പറഞ്ഞ ഈ ഒരു പള്ളീൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പള്ളീൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുള്ള ഉസ്താദുണ്ടാവും. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം. ഒരുപാട് പള്ളികളുണ്ട് കേട്ടോ ഇവിടെ ponnani യിൽ, എടുത്തെടുത്ത് പള്ളികളാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ പ്രധാനപ്പെട്ട പള്ളിൻ്റെ ഡീറ്റെയിൽ മാത്രം ഒന്ന് ഇതിൽ ഉൾപ്പെടുത്താന്നുള്ളതിലാണ്. പിന്നെ ഈ ponnani ക്ക് ഈ മിനി മക്ക, അതായത് മലബാറിൻ്റെ മക്ക പറയാനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് ഓരോ ആൾക്കാരോട് ചോദിച്ചു നോക്കിയാൽ കറക്റ്റ് ആർക്കും അറിയുന്നില്ല കേട്ടോ. ഇതുവരെ ചോദിച്ചിട്ട് നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ ഒന്നും കിട്ടിയിട്ടില്ല. ഏതായാലും നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ തപ്പി ഇങ്ങനെ നടക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് കെ എം സീതി. ഈ ponnani കിളിക്കട്ട ജാറത്തിൻ്റെ ഖാദിമാണ്. ഇത് ഏകദേശം ഒരു നൂറ്റി അറുപത്തി മൂന്ന് വർഷത്തോളം പഴക്കമുണ്ട് ചരിത്രപരമായിട്ടൊക്കെ കാണുന്നത്. ഇവിടെ മറവട്ട് കിടക്കുന്ന ആളെ പേര് ഖാജ സയ്യിദ് ഹുസൈൻ അൽ ഹദറമിൽ ഐദ്രൂസിയാണ്. വലിയ ജാറത്തിങ്ങൽ മറവട്ട് കിടക്കുന്ന ഷെയ്ഖ് സയ്യിദ് അബ്ദുറഹ്മാൻ ഐദ്രൂസിൻ്റെ മകനാണ്. അവരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഹൈദ്രൂസി കബീലക്കാരാണ്. ഇവിടെ ഒരുപാട് ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകൾ ഇവിടെ അവരുടെ നേറുന്ന പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാറുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ മാസം തോറും നടക്കുന്ന പതിനൊന്നാരാവ് അതുപോലെ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മദ്രസ അതിൻ്റെ കീഴിലുണ്ട്. പത്ത് ഇരുന്നൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. നേരെ മൊഹീദ്ദീൻ പള്ളി, അത് ജുമാഅത്ത് പള്ളിയാണ്. അതിൻ്റെ പരിപാലനത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ഇവിടെ നിന്നാണ്. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ബാക്കി കാര്യമൊക്കെ നമ്മൾ ആമീൻ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പര് പറഞ്ഞു തരും ഇൻഷാ അള്ളാ.
കിൽക്കട്ട ജാറത്തിൻ്റെ ഈ ഒരു ചരിത്രം ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത് കേട്ടോ. ഇതേപോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പം എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും തോന്നുന്നത്. ഈ ഒരു പള്ളീൻ്റെ തൊട്ട് മുന്നിൽ തന്നെയായിട്ട് ഒരു വലിയ പള്ളിയുണ്ട്. ആ പള്ളിയിൽ ദർസിലെ പഠനം കഴിഞ്ഞ് കുട്ടികൾ പോണ കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ അടുത്തുള്ള തൊട്ടടുത്തുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കാണാൻ പോണത് കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണെന്നാണ് തോന്നുന്നത് കടകളൊക്കെ തുറന്ന് വരണുള്ളൂ കേട്ടോ. വലിയൊരു തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ നിൽക്കുന്നത് ponnani കോടതിപ്പടീൻ്റെ തൊട്ട് മുന്നിലുള്ള ഈ ഒരു ആൽമരത്തിൻ്റെ ഒരു ബിൽഡിംഗ് ആട്ടോ. അതായത് കിസ്മത്ത് എന്ന് പറഞ്ഞ പടത്തിൽ കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. ഈ ഒരു ബിൽഡിങ് പഴയ ഒരു ബിൽഡിംഗാണ്. ആ മരം മൊത്തത്തിൽ ആലുകൾ മൊത്തം ഇങ്ങനെ മൂടിയിട്ട് ഈ ഫുള്ള് വേരും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഏഹ് അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. മുന്നേ അങ്ങോട്ടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു വീണിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് പ്രവേശിക്കരുത് എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പുറത്തുള്ള എല്ലാം കേടായി പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഇത്? അടിപൊളിയല്ലേ? ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഈ ഒരു ഇത് കേടായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഏതായാലും ഇത് ഇങ്ങനെ കാണാൻ പറ്റിയ തന്നെ വലിയ കാര്യം തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് എന്താ പറയുക, പാട്ടിൻ്റെ കുറേ ഭാഗങ്ങൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേ വന്ന ടൈമിന് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മൊത്തത്തിലൊരു പച്ചപ്പൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ മാ ഇതിൻ്റെ ഒരു സൈഡിൽ വന്നപ്പോഴാണ് ഈ ഒരു ചിത്രങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്, നന്നായിട്ട് വരച്ചിട്ടുണ്ട്. പക്ഷേ കുറേ ഇതെല്ലാം കേടായി പോയിട്ടുണ്ട്, ഡാമേജ് ആയിട്ടുണ്ട്. ഇവർ ഇപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മരങ്ങളൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ, വരച്ചതൊക്കെ കണ്ടപ്പോൾ നമ്മൾ സൈഡിലൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. പിന്നെ ഈ മരത്തിൻ്റെ വള്ളികളൊക്കെ ഒന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ തൂങ്ങാൻ നോക്കി. പക്ഷേ അത് മൊത്തത്തിൽ പൊളിഞ്ഞു പോകുന്നുള്ളത് പേടിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. ഇതെല്ലാം ഒരുവിധം ഡാമേജ് ആയിട്ടുണ്ട്, എല്ലാം പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും പണിയാവും കേട്ടോ. ഇതിൻ്റെ സൈഡിലുള്ളത് അത് വേറെ ഏതോ ഒരു ടീം എടുത്തിട്ട് അത് മൊത്തത്തിൽ അവർ പൊളിച്ചതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇവിടെ ചോദിച്ചപ്പോട്ടാ. ആൽമരത്തിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഇനി food കഴിക്കണോ അതല്ല വലിയ ജുമാ മസ്ജിദ് കാണണോന്ന്. ഏതായാലും രണ്ടാളും തീരുമാനിച്ച് വലിയ ജുമാ മസ്ജിദ് കണ്ടതിൻ്റെ ശേഷം food കഴിക്കാൻ പോവാന്ന്. ഇപ്പോൾ വല്ലാതെ വിശപ്പ് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോണ വഴി കണ്ടിട്ട് ഈ ഒരു ഇടുങ്ങിയൊരു റോഡുകളാണ്. അങ്ങനെ ഫൈനലി നമ്മൾ വലിയ ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തെത്താനായിട്ടുണ്ട്. ആ കാണുന്നതാണ് വലിയ ജുമാ മസ്ജിദ് കേട്ടോ. അപ്പം ഈ ഒരു ജുമാ മസ്ജിദിൻ്റെ അതേപോലെ തന്നെ മുട്ടപ്പത്തിരിൻ്റെ കാഴ്ചകളെല്ലാം അടുത്ത വ്ളോഗിൽ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.